എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നാല് ആടുകൾ വിൽപ്പനക്ക്. മൂന്ന് മുട്ടനാടുകളും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടുകളാണ്. ഈ നാല് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നാല് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ് രൂപ, ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്, നാല് മാസം പ്രായം. ഇതിൻ്റെ നേരെ മുന്നത്തെ വീഡിയോയിൽ കണ്ട അതിൻ്റെ ബ്രദറാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ് രൂപ, ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മലബാറി മോഴ ഇനത്തിൽപ്പെട്ട നല്ലൊരു കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ നല്ലൊരാട്, വളർത്തുകാർക്ക് പറ്റിയതാണ്. നാല് മാസം ചെനായി എന്നാണ് പറഞ്ഞത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഇടനീട്ടം കാലുയരൊക്കെയുള്ള വീടുകളിൽ പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ നല്ലൊരാട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല വളർത്താൻ പറ്റിയ ലക്ഷണമൊത്ത മലബാറി ആട്, കടിഞ്ഞൂലാട്, കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ആടാണ്. വീടുകളിലൊക്കെ നല്ല കുട്ടികളെ ഇറക്കി വരുമാനമാർഗം കാണാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ ആടാണ്. തലശ്ശേരി ആടൻ എന്നറിയപ്പെടുന്ന മലബാറി ആട്, ക്വാളിറ്റിയിൽ ഒന്നാം നമ്പറുകാരിയായ ലക്ഷണമൊത്ത ആട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ മൂന്ന് ആടുകൾ, രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഉഷാറുള്ള കുട്ടികൾ. രണ്ട് മുട്ടനും ഒരു പിടയും. മൂന്നെണ്ണത്തിനും കൂടി വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മാത്രമാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക.
നാല് നാലര മാസമൊക്കെ ഏകദേശം പ്രായമുള്ള കുട്ടികളാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിച്ചാൽ മതി. സ്ഥലം മണ്ണാർക്കാടാണ്. പന്ത്രണ്ട് എഴുന്നൂറ്റമ്പത് മൂന്നെണ്ണത്തിന്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്.
ഒരു മൂന്ന് പോത്തും കുട്ടികളാണെങ്കിൽ കൊടുക്കാണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അതാണ് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ്. ഈ മൂന്ന് പോത്തും കുട്ടികളെ കൊടുക്കാമല്ലോ അല്ലേ? ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് പോത്തുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി അൻപതിനായിരം രൂപ. സ്ഥലം വണ്ടൂരിനടുത്ത് മഞ്ഞപ്പെട്ടി.
ഈ മോരിക്കുട്ടിനെയും ആ കിടക്കണ മോരിക്കുട്ടിനെയും കൊടുക്കാമല്ലോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. പിന്നെ ആ പൈക്കുട്ടിനെ ഒന്നിനെ കൊടുത്തു, ആ വെള്ളപ്പുള്ളിനെ കൊടുത്തു. പിന്നെ ആ കറുത്ത പൈക്കുട്ടിയുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. പിന്നെ മൂന്ന് പോത്തും കുട്ടികളും. ഇതാണ് ഒരു കാളക്കുട്ടി. ഇത് രണ്ടും പാടെ ചോദിക്കുന്നത് നാൽപ്പത്തൊമ്പത് റുപ്യ. രണ്ട് കാളക്കുട്ടികൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് ഇപ്പോൾ കൊണ്ടുവന്ന് കെട്ടിയിട്ടുള്ളൂ, വെള്ളം അറിയുന്നുള്ളൂ. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ്.
ഒരു മാസം പ്രായമുള്ള പുള്ളിക്കോഴി കുഞ്ഞുങ്ങളും ലൈനേജ് കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. ഒൻപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതെണ്ണം തൊള്ളായിരം രൂപ. ഒരു മാസം പ്രായമാണ്. സ്ഥലം കോട്ടയം ജില്ലയിലെ പാല. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജോഡി ഫയോമി കോഴികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡി ആയിരത്തി നാനൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം. ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യം. നാല് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നാല് മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മുപ്പത്തി അഞ്ച് ദിവസം പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെട്ടൂർ വട്ടം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.